കുഴൂർ വാദിക സാംസ്കാരിക വേദിയുടെ ഒമ്പതാം നാടകരാവിന്റെ സമാപന സമ്മേളനവും വാദിക വനിതാ വേദിയുടെ ഉദ്ഘാടനവും നടന്നു. ഡോക്ടർ രാജു ഡേവിസ് പെരേപ്പാടൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒന്ന്, സൈനിക സ്കൂൾ എങ്ങനെ കിട്ടി, ഈ മാള എന്ന ഗ്രാമത്തിൽ എങ്ങനെ കിട്ടി? രണ്ടാമത്, എന്താണ് ഇതിന്റെ ഗുണം, അതൊന്ന് പറയണം എന്ന് എന്നോട് പറഞ്ഞു. എനിക്കറിയാം, നമ്മുടെ നാട്ടിൽ പലർക്കും സൈനിക സ്കൂൾ പ്രാധാന്യം എന്താണ് അറിയില്ല. കാരണം സൈനിക സ്കൂൾ അനുവദിച്ചു എന്ന സെൻട്രൽ ഗവൺമെന്റ് ലിസ്റ്റ് വന്നപ്പോൾ എനിക്ക് യുപിയിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും ഡൽഹിയിൽ നിന്നൊക്കെ ഒരുപാട് കോളുകൾ വന്നു. ഈ കൊല്ലം അഡ്മിഷൻ തുടങ്ങും എന്ന് വെച്ചു. നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ വിളിച്ചില്ല. കാരണം നമ്മുടെ നാട്ടിലുള്ളവർക്ക് സൈനിക സ്കൂളിന്റെ പ്രാധാന്യം എന്താണെന്ന് അറിയില്ല. ഇതുവരെ സെൻട്രൽ ഗവൺമെന്റ് നേതൃത്വത്തിൽ ഇന്ത്യയിൽ ചുരുക്കം ചില സൈനിക സ്കൂൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് കഴക്കൂട്ടത്തുണ്ടായിരുന്നു. വർഷങ്ങളായി തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് കേന്ദ്ര സർക്കാരിന്റെ മിനിസ്റ്റർ ഓഫ് ഡിഫൻസിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ നടത്തുന്ന.
വാദിക വനിതാ വേദി പ്രസിഡന്റ് സുധാ ദേവദാസ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ രാജു ഡേവിസ് പെരേപ്പാടനെ കണ്ടംകുളത്തി വൈദ്യശാല MD K P Wilson ആദരിച്ചു. രശ്മി പ്രദീപ്, സിന്ധു ഷാജി, കുഴൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ ഹെഡ്മിസ്ട്രസ് ജീജ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് ചികിത്സാ സഹായവും വിതരണവും കുഴൂർ സ്കൂളിന് കമ്പ്യൂട്ടർ ടേബിളുകളും വിതരണം ചെയ്തു.